ഹായ്, നമസ്കാരം. Welcome back to Nadira Mehrin's vlog. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ഷൂട്ടിന് പോയിട്ട് തിരിച്ചു വന്നുകൊണ്ടാണ് എൻ്റെ മുടിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ കമൻറ്റ് ബോക്സും പി എമ്മിലൊക്കെ ചോദിക്കുന്നുണ്ട് സിബിൻ്റെ കാര്യം എന്തായി, പൂജയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായി എന്നൊക്കെ ഉള്ളത്. അപ്പം അതിനെപ്പറ്റി കുറച്ച് കാര്യം സംസാരിക്കാമെന്ന് കരുതുന്നു. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഒന്നാമത്തെ കാര്യം എന്നുള്ളത്, പൂജയുടെ പാരൻസ് ഫാമിലി ആരൊക്കെയോ ചെന്നൈയിൽ എത്തിയിട്ടുണ്ട്. ഷീസ് സേഫ്, ട്രാവൽ ചെയ്യാൻ പറ്റില്ല. അപ്പം എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൻ്റെ അണ്ടറിൽ തന്നെ ആയിരിക്കാം, ഈ പറഞ്ഞ റെസ്റ്റിലായിരിക്കാം പൂജ ഉണ്ടാവുക. രണ്ടാഴ്ച റെസ്റ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഡോക്ടർ. അപ്പം എന്തായാലും പൂജ ഇപ്പം ഓക്കെ ആയിട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. മീൻസ് ഹെൽത്ത് വൈസ് അല്ല, മാനസികമായിട്ട് ഓക്കെ ആയിട്ട് വരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം പാരൻസ് ഒക്കെ ഫാമിലി മെമ്പേഴ്സ് ആരൊക്കെ എത്തി എന്നാണ് അറിയുന്നത്. രണ്ടാമത്തെ കാര്യം സിബിൻ്റെ കാര്യം എല്ലാവരും ചോദിക്കുന്നു. സിബിൻ്റെ ഒരു നമുക്ക് വീക്കെൻഡ് എപ്പിസോഡിലുള്ള വിഷയങ്ങളെ പറ്റി സംസാരിക്കാം. നമ്മൾ സിബിനൊരു അവിടെ ഒരു ജസ്റ്റർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി ആധികാരികമായിട്ട് സംസാരിക്കാൻ വലിയൊരു കാപ്പബിൾ ആയിട്ടുള്ള ആളല്ല ഞാൻ എന്നുള്ളതാണ്. എങ്കിൽ പോലും സിബിനൊരു ജസ്റ്റർ കാണിച്ചത് ഭയങ്കര മോശമായി പോയി എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പ്രത്യേകിച്ച് ഒരു റിയാലിറ്റി ഷോയിലാണ് വരുമ്പോഴത്തേക്കും അങ്ങനെ കാണിക്കരുത്. പ്രത്യേകിച്ച് നമ്മൾ പലരും അതിൻ്റെ എക്സാക്ട് സാധനം കണ്ടിട്ടില്ല എന്നുള്ളതാണ്. പലരും പല കട്ടുകൾ മാത്രമാണ് കണ്ടിട്ടുള്ളത്. അപ്പം എന്തോ സാധനം കാണിച്ചു, അപ്പം അത് എന്തായാലും കാണിച്ച സാധനം ഭയങ്കര മോശമായി പോയി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ലാൽ സാർ അത്രയും സംസാരിച്ചത്. എനിക്കൊന്നും ആ കാര്യത്തിൽ ലാൽ സാർ ഡയറക്റ്റ് നോമിനേഷൻ ഇട്ട് പവർ ടീമിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. നന്നായിട്ട് പറയേണ്ടതൊക്കെ പറഞ്ഞു, യെല്ലോ കാർഡൊക്കെ കൊടുത്തു. പക്ഷെ ആ ഒരു വീക്കെൻഡ് എപ്പിസോഡ് കാണുന്ന സമയത്ത് ആ ഒരു കാര്യം കഴിഞ്ഞ ബാക്കിയുള്ള വിഷയങ്ങൾ സംസാരിക്കുമ്പോഴും സിബിനോട് ഭയങ്കരമായിട്ട് ലാൽ സാറ് സംസാരിക്കുന്ന പോലെ, ഭയങ്കരമെന്ന് പറയുമ്പോഴത്തേക്കും പല വിഷയങ്ങളായിട്ട് കണക്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും സിബിനോട് ഭയങ്കര ദേഷ്യപ്പെടുന്ന പോലെയൊക്കെ ഫീൽ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഡൗട്ട് തോന്നിയായിരുന്നു. അത് ഋഷി അവിടെ ചോദിക്കുകയും ചെയ്തു, ഇതിനെ ഇതിനേക്കാൾ മോശമായി അവിടെ സംസാരിച്ച ആളുകളൊക്കെ ഇല്ലേ, മറ്റത് മോശമാണ്, അത് അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ ഇതിനേക്കാൾ അവിടെ തന്നെ ബിഗ് ബോസിലുള്ള മറ്റൊരാൾ ഇതുപോലത്തെ ഒരു വേർഡൊക്കെ പല വൃത്തികെട്ട വേർഡുകൾ അവിടെ ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ അതൊക്കെ ഉള്ളിടത്തോളം അവരെ പലരെയും ഇതുപോലെ വാങ്ങിച്ചതിന് അപ്പുറത്തേക്ക് ഒരു ഒരു എപ്പിസോഡ് മുഴുവൻ, എനിക്കൊന്ന് സിബിൻ ആ എപ്പിസോഡ് മുഴുവൻ കൊണ്ടുപോയി എന്നുള്ളതാണ്. അപ്പൊ നമുക്കിങ്ങനെ തോന്നിയായിരുന്നു, ഇത്രയും ഇത്രയും ഗൗരവമുള്ളൊരു വിഷയമായിട്ട് തന്നെയാണോ ഇത് എന്നുള്ളത്. ഗൗരവമാണെങ്കിൽ പോലും ഇത്രയും നീണ്ടൊരു സമയം അതിന് വേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പം അത് ഋഷി അത് ചോദിക്കുകയും ചെയ്തു. ഋഷി ചോദിച്ചത് കുറേ പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെട്ടു. കാരണം അങ്ങനെ ഒരാളെങ്കിലും ചോദിച്ചല്ലോ എന്നുള്ളത്. ഇതിനേക്കാൾ മോശമായി സംസാരിച്ച പല ആളുകളെയും അവിടെ വാങ്ങിച്ചതിനപ്പുറത്തേക്ക് മറ്റൊന്നും കണ്ടിട്ടില്ല. പലരും ഈ പറഞ്ഞ കണക്ക് സ്റ്റേറ്റ്മെന്റ്സ് പലതും റോങ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റർ എന്ന് കാണിക്കുന്ന പോലെ തന്നെയാണ് റോങ് ആണ് പല കാര്യങ്ങൾ പറയുക എന്നുള്ളത്. അപ്പം എന്തായാലും ഞാൻ സിബിനെ ന്യായീകരിക്കുന്നില്ല. സിബിൻ ചെയ്തത് ഭയങ്കര തെറ്റ് തന്നെയാണ്, അത് മോശമാണ്, ചൂണ്ടിക്കാണിക്കേണ്ട തെറ്റ് തന്നെയാണ്. പക്ഷേ എപ്പിസോഡിൽ ഓൾമോസ്റ്റ് കാണുന്ന ആൾക്കാർക്കും സിബിൻ ചെയ്തത് തെറ്റാണെങ്കിൽ പോലും ഇത്രയും പറയണം ആയിരുന്നോ, ഇല്ലെങ്കിൽ ഇത്രയും കാര്യം ഇപ്പം സിബിനെ നോമിനേഷന് കൊടുത്തു, യെല്ലോ കാർഡ് കൊടുത്തു, പവർ പുറത്താക്കി അവിടെ ഇരുത്തി, അതൊക്കെ അക്സെപ്റ്റ് ചെയ്തു. അതിന് ശേഷം പല വിഷയങ്ങൾ വരുമ്പോഴത്തേക്കും ഒരു മുൻധാരണ ഉള്ളതുപോലെയൊക്കെ സംസാരിച്ചതുപോലെയൊക്കെ ഫീൽ ചെയ്തു. അപ്പൊ എന്തായാലും സിബിൻ അതുകൊണ്ട് തന്നെയാണ് സിബിന് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മൾ തിങ്കൾ ചൊവ്വ ആ രണ്ട് ദിവസമായിട്ട് സിബിൻ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. സിബിൻ അവിടെ നിന്ന് പുറത്തു പോകണം എന്നാണ് സിബിൻ ആവശ്യപ്പെടുന്നത്. സിബിൻ കുറച്ച് നേരം മുന്നേ വരെ പുറത്തു പോകണം പുറത്തു പോകണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പം പുറത്തു പോയി ഒന്ന് വന്ന് വരണം എന്നാണ്, ഇല്ലെങ്കിൽ ഡോക്ടറെ കാണണം എന്ന് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. സിബിൻ ഇപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ തന്നെ ഉണ്ട്. സിബിൻ ഒട്ടും മാനസികമായിട്ട് ഓക്കെ അല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. എങ്കിൽ പോലും അത് ഓക്കെ അല്ലാത്തതിന്റെ പ്രധാന കാര്യം ലാൽ സാറ് ചോദിച്ചിട്ടുള്ള പല കാരണമാണ്. അപ്പം സിബിനോട് ലാൽ സാർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, പുറത്തുള്ള പ്രേക്ഷകരുടെ പൾസ് അനുസരിച്ചിട്ടാണ് ലാൽ സാർ സംസാരിക്കുന്നത്. അപ്പൊ സിബിന് തോന്നൽ വന്നിട്ടുണ്ടായിരിക്കണം, പുറത്തെ പ്രേക്ഷകർ തനിക്കെതിരായിട്ടുണ്ട് എന്നുള്ള തോന്നൽ ഉണ്ടായിട്ടുണ്ടാവണം, ഇല്ലെങ്കിൽ സിബിൻ കളിച്ചത് ഭയങ്കര റോങ് ആയിട്ട് ഉണ്ടാ റോങ് ആയ രീതിയിലാണെന്നുള്ളതൊരു തോന്നൽ സിബിനുണ്ടായി. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സിബിൻ ആസ് എ ഗെയിമറായിട്ട് അവിടെ കളിക്കുന്ന സമയത്ത് നമ്മുടെ ജനങ്ങളുടെ എല്ലാവരുടെയും ആക്ഷൻ എന്ന് പറയുമ്പോൾ ജനങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ടാണ് അകത്തേക്ക് വയൽക്കാരായിട്ട് പോയിട്ടുള്ളത്. അപ്പൊ സിബിൻ പക്ഷെ അതുപോലെ തന്നെയാണ് അവിടെ കളിച്ചിട്ടുള്ളത്. ജനങ്ങൾ പലരും എക്സ്പെക്ട് ചെയ്ത രീതിയിൽ ആരെയൊക്കെ ടാർഗറ്റ് ചെയ്യണമെന്ന രീതിയിൽ കൃത്യമായി അത് ചെയ്ത് അവിടെ ഗെയിം കളിച്ചു പോയിരുന്ന ഒരാളാണ്. ബിഗ് ബോസിനെ സംബന്ധിച്ച് എല്ലാ കാലവും സീസൺ സിക്സ് വരെ മലയാളം പരിശോധിച്ചാൽ എല്ലാവരും ടാർഗറ്റ് ചെയ്യുകയും ഇല്ലെങ്കിൽ കോർണർ ചെയ്യുകയും ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംസാരങ്ങൾ, ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി പ്രവൃത്തി മീൻസ് ജസ്റ്ററിന്റെ കാര്യത്തിലല്ല ഞാൻ പറഞ്ഞത്, സിബിൻ കളിച്ച മറ്റു കാര്യങ്ങൾ ജസ്റ്റർ ഒഴികെ ബാക്കിയുള്ള എല്ലാ ഗെയിം രീതികളും നോക്കിക്കഴിഞ്ഞാൽ അതുപോലെ കളിച്ചിട്ടുള്ള ആളുകളാണ്. പക്ഷെ അങ്ങനെ കളിച്ചതൊക്കെ ഭയങ്കര താൻ തെറ്റിപ്പോയോ എന്നുള്ള തോന്നൽ ലാൽ സാറിന്റെ മീൻസ് സംസാരത്തിന് പുള്ളിക്കാരന് മനസ്സിലായി. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ജനങ്ങളുടെ പൾസ് അതായിരുന്നു, ഇല്ലെങ്കിൽ സിബിൻ ചെയ്ത് തെറ്റായിട്ടാണ് ജനങ്ങൾ മനസ്സിലാക്കിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം ഒരു ഭൂരിപക്ഷം എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും എഴുപത് ശതമാനത്തോളം ആൾക്കാർ സിബിന്റെ ഗെയിമിനെ ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. ഈ ജസ്റ്റർ ഒഴികെ ബാക്കി എല്ലാ ഗെയിമുകളെയും സിബിൻ ചെയ്ത രീതികളെയൊക്കെ ആൾക്കാർ ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അപ്പം പുള്ളിക്കാരനൊരു തോന്നൽ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് അവിടെ, തനിക്ക് എതിരെയാണ് ജനങ്ങൾ സംസാരിക്കുന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സിബിൻ ചെയ്തത് തെറ്റാണെങ്കിൽ പോലും അവിടെ ഇതിനേക്കാൾ വലിയ തെറ്റ് കമ്പയർ ചെയ്യുന്നതല്ല, ഇതുപോലെ തന്നെ പല തെറ്റുകളും ചെയ്ത ഒത്തിരി മനുഷ്യരുണ്ട്. അവർ പലരും തന്നെ പലർക്കും വാണിംഗ് കിട്ടി അവിടെ ഇരിക്കുന്നുണ്ട്, പലതും ചോദിക്കപ്പെടാതെ തന്നെ പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ജാസ്മിൻ ഒരു ഒരു വർഗീയ അധിക്ഷേപം നടത്തിയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ കണ്ടിരുന്നു. ഈ പറഞ്ഞ കണക്ക് കരിഞ്ഞ മത്സ്യകന്യകൻ എന്നോ എന്തോ ജിന്റോനെ പറഞ്ഞു. അതെനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റില്ല, അത് അവരോടൊത്തും അഡ്രസ്സ് ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇതുപോലെ തന്നെ പലതരത്തിൽ കമ്മ്യൂണിറ്റി അധിക്ഷേപം നടത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ അതൊക്കെ റിയാക്ട് ചെയ്തു, അത് അവിടെ തീർന്നു എന്നുള്ളതായിട്ടാണ് പലപ്പോഴും അത് കാണിച്ചിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് അതൊരു നീട്ടി വലിച്ചു കൊണ്ടുപോയിട്ടില്ല. പക്ഷേ ഇത് കുറച്ച് നീട്ടി വലിച്ചു കൊണ്ടുപോയൊരു സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ടോ ഇല്ലെന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയണം എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സിബിൻ അവിടെ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തെറ്റ് ചെയ്തിട്ട് ഒത്തിരി ആളുകളുണ്ട്, അവർക്കൊക്കെ പലതരത്തിൽ. അപ്പം അപ്പൊ സിബിന് തോന്നൽ വന്നിട്ടുണ്ടായിരിക്കണം അവിടെയുള്ള ആളുകൾ, മുൻപുണ്ടായിരുന്ന ആളുകളോ വയൽക്കാട് വന്നിട്ട്, വയൽക്കാടിൽ സിബിൻ മാത്രമാണ് ഒരു കുറച്ചും കൂടി, സിബിനും പൂജയൊക്കെ ആണെന്ന് തോന്നുന്നു കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടൊരു ഗെയിം കളിക്കാൻ ശ്രമിച്ചിട്ടുള്ള ആൾക്കാർ. അപ്പം അവർക്ക് തോന്നൽ വന്നിട്ടുണ്ടായിരിക്കാം ഈ ഹിന്ദി കിട്ടിയ സമയത്ത് താൻ കളിച്ചതൊക്കെ ഭയങ്കര റോങ് ആണ്, ഇല്ലെങ്കിൽ അവരെ പോലെ അവിടെ പലരുടെ കാര്യങ്ങൾ കണ്ടിട്ട് മിണ്ടാണ്ടിരിക്കണം, ഇല്ലെങ്കിൽ പല രീതി അവർ കളിച്ച രീതിയാണ് ഏറ്റവും കറക്റ്റായിട്ട് ഉള്ളതെന്നുള്ള തോന്നൽ ഒരു പക്ഷെ അവരുടെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ടാകണം. അപ്പം എനിക്ക് തോന്നുന്നു അതൊക്കെ കൊണ്ടായിരിക്കാം സിബിൻ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് തകർന്നു പോയൊരു അവസ്ഥയിലേക്ക് എത്തിയത്.
അപ്പം ഇതാണ് സിബിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. സിബിൻ ഇപ്പോഴും അതിനെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. സിബിൻ ബിഗ് ബോസിന് ആവശ്യപ്പെടുന്നുണ്ട് പുറത്തു പോകണം എന്നുള്ളത്. അത് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ പുറത്തു പോകാൻ സാധ്യതയുണ്ടെന്നുള്ളത്. അങ്ങനെ ക്വിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതുവരെ ക്വിറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സിബിന് പുറത്തു പോയിട്ട് തിരിച്ച് വരണമെന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല. അതും എനിക്ക് പുറത്തു പോയിട്ട് മണിക്കുട്ടനാണെന്ന് തോന്നുന്നു ഒരു ഒരു വട്ടം പുറത്ത് ഇതുപോലെ പോയിട്ട് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ആ ഒരു ഉദ്ദേശത്തിലാണോ എന്നറിയില്ല. സിബിൻ പിന്നെ ഭയങ്കര ട്രോമയുള്ള അല്ലെങ്കിൽ താൻ ഡിപ്രഷനിലേക്ക് പോകുന്നൊക്കെ പറയുന്നുണ്ട്. കാണുന്ന സമയത്ത് നമുക്കത് ഭയങ്കര ജെന്യൂനായിട്ട് തോന്നിയിട്ടുണ്ട്. പുള്ളി ഡിപ്രഷൻ തന്നെ ആയിരിക്കും. ആ അവസ്ഥയിൽ നിൽക്കുന്ന ഒരാളെ പറ്റി ഇപ്പം അവസ്ഥയിൽ ഞാനാണെങ്കിൽ ഞാൻ ഭയങ്കര ഡിപ്രഷനിലേക്ക് പോകും, സ്വാഭാവികമാണ്. എത്രയൊക്കെ കേൾക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഞാൻ ഡൗൺ ആയി പോകും. പക്ഷേ സിബിൻ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യമുണ്ട്. സിബിൻ കുറച്ചാൾ മുമ്പ് ജാസ്മിൻ ഡിപ്രഷൻ അല്ലെങ്കിൽ ജാസ്മിൻ ഭയങ്കര മെൻ്റൽ ഹെൽത്ത് ഓക്കെ അല്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് കളിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിബിൻ മനസ്സിലാക്കുന്ന സിബിനും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും ഉള്ള സിബിൻ ഇതുപോലെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ ആളാണ് സിബിൻ. അപ്പം സിബിൻ ഒരിക്കലും അങ്ങനത്തെ ഒരു ഉള്ള ഒരാൾ ഒരിക്കലും ജാസ്മിനെ കളിയാക്കാൻ പാടില്ലായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ജാസ്മിൻ അത് പിറ്റേ ദിവസം ഭയങ്കര mental mental health okay ആയ സമയത്ത് കളിച്ചിരിച്ച് അവിടെ ഇരുന്നപ്പോഴത്തേക്കും കഴിഞ്ഞ ദിവസം കാണിച്ച ഡ്രാമയെന്നും പറഞ്ഞായിരുന്നു. അപ്പം നാളെ സിബിൻ ഓക്കെ ആകുമ്പോഴത്തേക്കും അത് ഡ്രാമയെന്ന് നാട്ടുകാർ ചോദിച്ചു കഴിഞ്ഞാൽ സിബിന് സിബിൻ പറഞ്ഞതും ഇല്ലെങ്കിൽ നമ്മൾ പറഞ്ഞതൊക്കെ ഒരുപോലെ ആയിപ്പോകും. അതുകൊണ്ട് ശ്രീ സിബിൻ ഒരിക്കലും മെൻ്റൽ ഹെൽത്ത് വെച്ചിട്ട് ഒരു ഗെയിം കളിക്കാൻ ശ്രമിച്ചതിനോട് എനിക്ക് യോജിപ്പുണ്ട്. പ്രത്യേകിച്ച് ജാസ്മിൻ്റെ ആ വിഷയം പറഞ്ഞു, ജാസ്മിൻ ഭയങ്കര ഡ്രാമയാണ് കാണിക്കുന്നത്, ഡൗൺ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡ്രാമാറ്റിക് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് എനിക്ക് ഭയങ്കര വിയോജിപ്പായിട്ട് തോന്നി. പക്ഷേ സിബിൻ്റെ കാര്യത്തിൽ സിബിൻ ഭയങ്കര മാനസികമായിട്ട് തകർന്നിരിക്കുന്നു എന്നുള്ളത് ഭയങ്കര റിയൽ ആയിട്ട് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും മെൻ്റൽ ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ട് സിബിൻ തിരിച്ച് ഗെയിമറായിട്ടൊക്കെ വരും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും എന്തായാലും ഈ ചെന്നൈയിലെ നടക്കുന്ന സീസണുകൾക്ക് എന്തോ ഒരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. കാരണം season two three and six ആണ് ഇപ്പോൾ ചെന്നൈയിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ മൂന്ന് സീസണും എന്തൊക്കെയോ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഒരു വട്ടം കൊറോണ ഉണ്ടായി, രണ്ടാമത്തെ വട്ടം ഒരു വെള്ളപ്പൊക്കം ഇഷ്യൂ എന്നുണ്ടായിട്ട് ബ്രേക്കായി. ഇതിപ്പം പലരും mental health means physical health വെച്ച് പുറത്താകുന്നു, ഇല്ലെങ്കിൽ പലരും ഔട്ട് അവിടെ നിന്ന് പുറത്തു പോകുന്നു, ചാനലിനെതിരെ ഈ പറഞ്ഞ കണക്ക് അലിഗേഷൻസ് സംഭവിക്കുന്നു, ഇല്ലെങ്കിൽ കേസൊക്കെ നടന്നില്ല. അപ്പം ഈ ചെന്നൈ നടക്കുന്ന സീസണുകൾക്കൊക്കെ എന്തൊരു കുഴപ്പമുള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. സിബിൻ്റെ ഗെയിമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വന്നായിരുന്നു, ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ഹേറ്റേഴ്സും ഓഫ് കോഴ്സ് രണ്ടും പക്ഷവും ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ ഗെയിം മനസ്സിലാക്കിയിട്ടാണ് സിബിൻ കളിക്കാൻ അതിനകത്ത് പോയത്. സിബിൻ കളിച്ച റൂട്ട് ആൾക്കാർക്ക് ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ സിബിൻ അങ്ങനെ ജാസ്മിനെ ഫോക്കസ് ചെയ്ത് ഗെയിം കളിച്ചത് എനിക്ക് തോന്നുന്നു. അങ്ങനെ കളിച്ചത് കൊണ്ട് ജാസ്മിൻ ഉണ്ടായിരുന്ന കുറച്ച് ഹേറ്റേഴ്സ് പോസിറ്റീവായിട്ട് വന്നിട്ടുണ്ട്. എനിക്കും തോന്നിയായിരുന്നു ജാസ്മിനിൽ മാത്രം സിബിൻ ഫോക്കസ് ചെയ്തത് ഫോക്കസ് ചെയ്യാൻ പാടില്ലായിരുന്നു, ടോട്ടലി ഒരു ഗെയിം കളിക്കാൻ ശ്രമിക്കാമായിരുന്നു എന്നുള്ളൊരു തോന്നൽ എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിലവിലത്തെ അപ്ഡേഷൻ എന്നുള്ള സിബിൻ അവിടെ ഉണ്ട്, സേഫ് ആയിട്ടിരിക്കുന്നു, ഡോക്ടറെ കണ്ടു, ഓഫ് കോഴ്സ് ഈ ഡോക്ടറിന്റെ വിഷയം പറഞ്ഞപ്പോഴാണ് ഗബ്രി എന്തോ മുംബൈയിലെ ഡോക്ടർ സൈക്കാട്രിസ്റ്റ് വരും കാണണം എന്ന് പറഞ്ഞപ്പോൾ എന്നെ കളിയാക്കിയാണ് സിബിനാണ് ഡോക്ടറെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നമ്മൾ ഇങ്ങനെ തമാശയ്ക്കൊക്കെ പറയുന്ന കാര്യങ്ങൾ നാളെ തിരിച്ച് നമുക്കിങ്ങനെ കർമ്മ എന്ന രീതിയിൽ വരും എന്നുള്ളതാണ്. അപ്പം എനിക്ക് അതിനോട് സിബിന്റെ കാര്യത്തിൽ ഭയങ്കര വിയോജിപ്പുണ്ട്. പക്ഷേ സിബിൻ ഒരു സ്ട്രോങ് പ്ലെയർ ആണ്. സിബിൻ ഗെയിം കളിച്ചിരുന്നു. ജെയിം സിബിനാണ് അവിടെ ഗെയിം കളിച്ച വൈൽഡ് കാർഡുകളിൽ ഒരാൾ. അപ്പം ആ ഗെയിം കളിച്ചത് ഭയങ്കരമായിട്ട് തെറ്റിപ്പോയി എന്നാണ് ലാൽ സാറും മറ്റുള്ളവരും പറഞ്ഞ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. സിബിന്റെ കട്ട്സ് കുറേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സിബിന്റെ വീഡിയോസ് കാണിച്ചപ്പോൾ സിബിൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയി. അപ്പം സിബിൻ ഒരു കാര്യം കൂടി നോക്കണം, സിബിൻ സിബിൻ ഇതുപോലെ അനുഭവിച്ച പോലെ തന്നെ അവിടെ പലരും അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് സിബിനാണ് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ജാസ്മിനൊക്കെ ലാൽ സാർ ഭയങ്കരമായിട്ട് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ജിന്റോയെ പറഞ്ഞിട്ടുണ്ട്, ജിന്റോയുടെ കട്ട്സ് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പലപ്പോഴും അതൊക്കെ കടന്നു പോയിട്ടുണ്ടെങ്കിലും ഒരു എപ്പിസോഡ് മുഴുവനായിട്ട് ഒരാളിലേക്ക് മാത്രം ഫോക്കസ് ആയത് ഈ സീസണിലെ സിബിന്റെ വിഷയത്തിൽ മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ ഒരു സിറ്റുവേഷൻ എടുത്ത് സംസാരിച്ചതല്ലാതെ അതിനപ്പുറത്തേക്ക് അത് എത്തിയിട്ടില്ല. പലപ്പോഴും പലതും വാൺ ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് സിബിനൊരു മീൻസ് ഒരു പണിഷ്മെന്റ് കൊടുത്തു, അതിനോടും എനിക്ക് ചെറിയ വിയോജിപ്പുണ്ട്. കാരണം ഒരു കട്ട് കാണിച്ചിട്ട് ഇപ്പം തലയിലടിച്ച് പൊളിക്കും എന്താ പറഞ്ഞ സാധനം ജിന്റോയായിട്ട് സംസാരിച്ചപ്പോൾ അത് അങ്ങനെ പലപ്പോഴും അബദ്ധങ്ങൾ പറ്റിയുള്ള ആൾക്കാരുണ്ട്. ചിലപ്പം ഓ മറന്നുപോയതോ ഇല്ലെങ്കിൽ അങ്ങനത്തെ സംസാരിച്ചപ്പോൾ വിട്ടുപോയതോ ഇല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, അതിന്റെ പേരിൽ കുടുംബ അംഗങ്ങൾ ചേർന്നൊരു പണിഷ്മെന്റ് കൊടുക്കുക, അങ്ങനത്തെ ഒരു പണിഷ്മെന്റിനെ പറ്റി ഞാൻ കേട്ടിട്ടില്ല. അപ്പം എന്തായാലും അങ്ങനെ പണിഷ്മെന്റ് കൊടുത്തിട്ട് ത്രീ ഡേയ്സ് ബസ്സിൽ എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനോട് എനിക്ക് തീർത്തും തോന്നിയില്ല. ബാക്കി ഡയറക്റ്റ് നോമിനേഷനിൽ പോകുന്ന നല്ല കാര്യം, യെല്ലോ കാർഡ് കൊടുത്തത് അതിലും നല്ല വലിയ കാര്യം, നല്ല കാര്യമാണ്. ഈ പറഞ്ഞ കണക്ക് പവർ ടീമിൽ നിന്ന് പുറത്താക്കി അത് നല്ല കാര്യമാണ്. ഈ ജസ്റ്റ് കാണിച്ച് നാളെ ആരും കാണിക്കാതിരിക്കാനുള്ളത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇതൊക്കെ ഈ ഈ പ്രശ്നം കഴിഞ്ഞ മറ്റൊരു പ്രശ്നത്തിലേക്ക് എത്തിയ സമയത്ത് അത് ഫാമിലി മെമ്പേഴ്സ് എല്ലാം കൂടി ചേർന്നിട്ട് വെസൽ എഴുതാൻ പറഞ്ഞതിനോട് എനിക്കത് തോന്നുന്നല്ല നല്ലതാണെന്ന്. ഒരു തെറ്റ് പറ്റിയാൻ സമ്മതിച്ചു. പക്ഷെ അതിൻ്റെ പേരിൽ അവർക്ക് എല്ലാവർക്കും ഒരു തോന്നലുണ്ടാകും, ഇപ്പം സിബിൻ ഭയങ്കര റോങ് ആയിട്ട് കളിക്കുന്ന ഒരാൾ തന്നെയാണ് തോന്നലുണ്ടാകും. പക്ഷെ എനിക്കൊന്ന് ഋഷി അത് വളരെ വ്യക്തമായിട്ട് ചോദിച്ചു. എനിക്കത് ഭയങ്കര റെസ്പെക്ട് തോന്നി. കാരണം ഋഷി ചോദിച്ചൊരു കാര്യമുണ്ട്, ഇതിനേക്കാൾ മോശം ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ടല്ലോ ലാൽ സാർ.